കൊല്ലം തെന്മല ഒറ്റക്കൽ പാറക്കടവിന് സമീപം തീപിടുത്തം. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ റിസോർട്ടിന് സമീപത്തെ സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി.
പറ്റുന്ന പരിപാടി അല്ല, ഒന്നിന്റെ വീട് മേലില്ലേ? ആ ആണ്ടാ കത്തുന്നില്ലേ? അതിന് തൊട്ട് മേളിൽ ഒന്നിന്റെ വീട്.
ലിജോയുടെ വിവരങ്ങൾ നൽകാനായി. ലിജോ, വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ നിലവിൽ?
അതൊക്കെ ഒഴിച്ചു ബക്കറ്റ് വെള്ളം ഒഴിച്ച് തലച്ചോറൊക്കെ
അനീഷ, ഈ തെന്മല ഒറ്റയ്ക്കൽ എന്ന് പറയുന്ന ഈ സ്ഥലമെല്ലാം ഒരു വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വലിയ രീതിയിലുള്ള വെയിലൊക്കെ അടിച്ചത് കൊണ്ട് തന്നെ അവിടെയുള്ള ഈ ചെടികളെല്ലാം തന്നെ ഉണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. എത്തരത്തിലാണ് ഈ തീ പിടിച്ചതെന്നുള്ളതാണ് ഇതുവരെ മനസ്സിലാകാത്തൊരു കാര്യം. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു സ്വകാര്യ റിസോർട്ടിന് സമീപത്തെ സ്ഥലത്ത് നിന്നുമുള്ള തീപിടുത്തമാണ് ആദ്യം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സന്ധ്യയോടുകൂടെയാണ് ഈ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കാട് മൂടിയ ഒരു പ്രദേശമാണ് ഇവിടെ എന്നുള്ളത് തന്നെയാണ് ഫയർഫോഴ്സിന് അവിടെ എത്തിപ്പെടുന്നതിനും തീ അണയ്ക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. പക്ഷെ അടുത്തെങ്ങും തന്നെ, അതായത് തൊട്ടടുത്തൊന്നും ജനവാസ മേഖല അല്ല എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ആ സ്ഥലത്തേക്ക് എത്തുകയും ഒപ്പം അത് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നുണ്ട്. ആ ഉണങ്ങിയ ചെടികളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ അത് പടർന്നു പിടിച്ചത് എന്നുള്ളത് തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കാൻ കഴിയുന്നത്. അധികം വൈകാതെ, അതായത് മറ്റു സ്ഥലങ്ങളിലേക്ക് പടർന്നു പിടിക്കാതെ ആ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ വെട്ടിമാറ്റി ആ ഭാഗമെല്ലാം വൃത്തിയാക്കി അത്തരത്തിൽ ആ കത്തിക്കൊണ്ട് നിൽക്കുന്ന സ്ഥലത്തിനുള്ളിൽ തന്നെ ഈ തീയെ നിർത്താനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അത് വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.
അല്ല, ഒന്നിന്റെ വീട് മേലില്ലേ? ആ ആണ്ടാ കത്തുന്നില്ലേ? അതിന് തൊട്ട് മേളിൽ ഒന്നിന്റെ വീട്.
അതൊക്കെ ഒഴിച്ചു ബക്കറ്റ് വെള്ളം ഒഴിച്ച് തലച്ചോറൊക്കെ വെളിക്കളഞ്ഞേ.